നമസ്തേ. യഹോവ പറുദീസയുടെ കിഴക്ക് ഭാഗത്ത് ഒരു തോട്ടമുണ്ടാക്കി. അവിടെ തോട്ടത്തിൻ്റെ നടുക്ക് രണ്ട് വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ച്. ഒന്നിൻ്റെ പേര് ട്രീ ഓഫ് നോളജ്, അതായത് അറിവ് നൽകുന്ന വൃക്ഷം, നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവ് നൽകുന്ന വൃക്ഷം. മറ്റൊന്നിൻ്റെ പേര് ട്രീ ഓഫ് ലൈഫ്, എന്നെന്നും ജീവിക്കാൻ ശക്തി നൽകുന്ന പഴങ്ങളാണ് അതിൻ്റെ അകത്തുള്ളത്. അതിൻ്റെ ഒരു പഴം തിന്നാൽ മതി, നമ്മൾ പിന്നെ മരിക്കില്ല. You will live forever. അപ്പോൾ ഇങ്ങനെ രണ്ട് വൃക്ഷങ്ങൾ നട്ട് വളർത്തിയിട്ട് യഹോവ പറയണേ, നിങ്ങൾക്ക് ഈ തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും ഫലം ഭക്ഷിക്കാം. അപ്പോൾ ഇതിൻ്റെ നടുക്കുള്ളതാണ് ഈ രണ്ട് വൃക്ഷം. ഈ തോട്ടത്തിലെ സകല വൃക്ഷങ്ങളും കഴിക്കാന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിവും തിന്നാം, എന്നു ജീവിക്കുകയും ചെയ്യാം. അപ്പോൾ പിന്നെ മനുഷ്യൻ ദൈവമായല്ലോ, എന്നെന്നും ജീവിക്കും അറിവോടുകൂടി, എല്ലാം അറിഞ്ഞുകൊണ്ട്. അപ്പോൾ ആദ്യത്തെ ഡയലോഗ് കേൾക്കുമ്പോൾ നമുക്ക് എന്താ തോന്നണം? വാ, എന്ത് നല്ല എന്തൊരു അനുഗ്രഹമാണത്. നിങ്ങൾക്ക് ഈ തോട്ടത്തിലെ സകല കനികളും തിന്നാം. തോട്ടത്തിൽ എന്നെന്നും ജീവിക്കാൻ ശക്തി നൽകുന്ന നിത്യജീവൻ്റെ കനിയുണ്ട്. എല്ലാ നന്മതിന്മകളും അറിയാൻ കഴിയുന്ന അറിവിൻ്റെ കനിയുണ്ട്. ഈ ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിലാണ് ഈ അറിവിൻ്റെ കനിയെക്കുറിച്ച് പറയുന്നത്. അവിടെ എഴുതിയിരിക്കുന്നത് 2-ാം അധ്യായം 17-ാം വാക്യം. അവിടെ എഴുതിയിരിക്കുന്നത് the fruit of knowledge of good and evil എന്നാണ്. പക്ഷേ ഗുഡ് ന്യൂസ് ബൈബിൾ എന്നും പറഞ്ഞൊരു ബൈബിളുണ്ട്, അതിന് ഫുട് നോട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് വരുമ്പോൾ ഒരു ഫുട് നോട്ട് കിടപ്പുണ്ട്. അപ്പോൾ ഞാനത് നോക്കുമ്പോൾ the knowledge of good and evil or knowledge of everything, നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവ് അല്ലെങ്കിൽ എല്ലാ അറിവും. അപ്പം നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവെന്ന് പറഞ്ഞാൽ എല്ലാ അറിവുമാണ്. നമുക്കൊരു സാധനത്തിന് ഒന്നെങ്കിൽ അത് നല്ലത് അല്ല ചീത്തയെന്ന് പറയാമല്ലോ. ഇപ്പോൾ ഒരു സിനിമ, ആ നല്ല സിനിമ അല്ല ചീത്ത സിനിമ, അതിൻ്റെ അകത്ത് അതെല്ലാം ഉണ്ട്. മനസ്സിലായോ? അപ്പോൾ നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവെന്ന് വെച്ചാൽ ഓൾ നോളജാണ്, എല്ലാ അറിവുമാണ്, ടോട്ടലാണത്. അപ്പോൾ അത് തിന്നാമെന്നാണ് പറയണത്. പോരാഞ്ഞിട്ട് നിങ്ങൾക്ക് ഈ തോട്ടത്തിലെ സകല കനികളുടെയും ഫലം ഭക്ഷിക്കാം, എക്സെപ്റ്റ് നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവ് തിന്നരുതെന്നാണ് പറയണത്. സോറി, തിന്നരുത്, അതൊഴിച്ച് ബാക്കി എന്തും തിന്നാം. അപ്പോൾ ഈ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവ് എവിടെയാണ് ഇരിക്കണത്? അത് ട്രീ ഓഫ് ലൈഫ് അതിലാണുള്ളത്. അറിവിൻ്റെ വൃക്ഷത്തിലാണ് അറിവിൻ്റെ കനിയുള്ളത്. അപ്പോൾ അറിവിൻ്റെ വൃക്ഷം എവിടെ ഇരിക്കണം? തോട്ടത്തിൻ്റെ നടുക്ക് ഭാഗത്ത്. ഇനി എന്നെന്നും ജീവിക്കാൻ ഉതകുന്ന നിത്യജീവൻ്റെ കനി എവിടെ ഇരിക്കണം? അതും തോട്ടത്തിൻ്റെ നടുക്ക് ഭാഗത്ത്. ഈ തോട്ടത്തിൽ എത്ര വൃക്ഷമുണ്ട്? ഈ തോട്ടത്തിൽ ബൈബിള് പറയുന്നത് ഈ ലോകത്തിലെ സകല കായ്കനികളും നൽകുന്ന സകല വൃക്ഷങ്ങളും തോട്ടത്തിലുണ്ടെന്നാണ് പറഞ്ഞു. അപ്പോൾ ഹെക്ടാർ കണക്കുള്ള തോട്ടം, അതിനെ നടുക്കാണ് ഈ രണ്ട് വൃക്ഷം വെച്ചേക്കണത്. എന്നിട്ട് പറഞ്ഞേ, ഇതിൻ്റെ നടുക്കൊരു വൃക്ഷമുണ്ട്. അത് സ്ത്രീയോട് പറഞ്ഞിട്ടുള്ളത്. കാരണം സ്ത്രീ സർപ്പം വന്ന് ചോദിക്കുമല്ലോ ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ, did God really tell you not to have any fruits from this tree, from this garden എന്ന് ചോദിക്കുമല്ലോ. ഈ തോട്ടത്തിൽ നിന്ന് ഏതെങ്കിലും വൃക്ഷങ്ങളുടെ കനി തിന്നാൻ പാടില്ലെന്ന് നിന്നോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സ്ത്രീ പറയുന്നത്, ഈ തോട്ടത്തിലെ സകല വൃക്ഷങ്ങളുടെയും കനി ഞങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ ഈ തോട്ടത്തിൻ്റെ നടുക്കൊരു വൃക്ഷമുണ്ട്. But there is a tree in the middle of this garden. കാരണം ഈ സ്ത്രീക്ക് അറിയില്ല അവിടെ രണ്ട് വൃക്ഷമുണ്ടെന്ന്. രണ്ട് വൃക്ഷമുണ്ടെന്ന് അറിയത്തില്ല. കാരണം അവരോട് പറഞ്ഞേക്കണ ഒരു വൃക്ഷമുണ്ടെന്ന്. കള്ളൻ യഹോവ. മനസ്സിലായോ? ഈ കഥയിലെ വില്ലൻ യഹോവനൻ, വേറെ ആരുമില്ല. അപ്പോൾ എന്താ സംഭവിക്കുക? ഈ തോട്ടത്തിലെ സകല കനികൾ നിങ്ങൾക്ക് തിന്നാം, പക്ഷേ ഇതിൻ്റെ നടുക്കൊരു വൃക്ഷമുണ്ട്, അതിൻ്റെ കനി മാത്രം തിന്നൂടാ എന്ന് പറഞ്ഞാൽ അത് മാത്രമല്ല, അത് തിന്നുന്ന നാളിൽ നിങ്ങൾ മരിക്കും. അത് തൊടുകയോ ചെയ്താൽ പോലും നിങ്ങൾ മരിക്കും. തോട്ടത്തിന് നടുക്കുള്ള ഒരു വൃക്ഷത്തിൻ്റെ കനി നിങ്ങൾ തൊട്ടാൽ നിങ്ങൾ മരിക്കും എന്ന് പറഞ്ഞാൽ നിങ്ങൾ പിന്നെ തോട്ടത്തിന് നടുവ് ഭാഗത്തോട്ട് പോകൂ? പോവത്തില്ല, പോവില്ല. അപ്പോൾ നിങ്ങൾ അറിവില്ലാണ്ട് വസ്ത്രമില്ലാതെ നഗ്നരായിട്ട് അവിടെ നടക്കും. അപ്പോൾ യഹോവയ്ക്ക് കാര്യങ്ങൾ കാണാൻ എളുപ്പമായല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയണത്. അപ്പോൾ ട്രീ ഓഫ് ലൈഫ് ൻ്റെ അടുത്തേക്ക് ഇവർ പോകരുത്. അതിന് പകരം tree of life tree of നോളജിൻ്റെ അടുത്ത് കൊണ്ട് വെച്ചേക്കണേ. ഫോർബിഡൻ ട്രീയുടെ അടുത്ത് തന്നെ കൊണ്ടുവന്നിട്ട് നിങ്ങൾക്ക് ഈ നിത്യജീവൻ നൽകുന്ന ഈ കനി നിങ്ങൾക്ക് ഭക്ഷിക്കാം. പക്ഷേ അതിൻ്റെ ലൊക്കേഷൻ പറയുന്നില്ല. എന്നിട്ട് പറഞ്ഞാൽ ഈ തോട്ടത്തിലെല്ലാം നിങ്ങൾക്ക് തിന്നാം, അറിവിൻ്റെ കനി എന്ന് പറഞ്ഞൊരു കനിയുണ്ട്, അത് മാത്രം തിന്നാൻ പാടില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ യഹോവ ഇവരോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ ഈ തോട്ടത്തിൽ നിന്ന് നടുക്കുന്നതിനാണ് ജീവൻ്റെ കനിയുമുള്ളത്? അങ്ങനെ ഒരു വചനം ബൈബിളിലുണ്ടോ? ഇല്ല. യഹോവ പറഞ്ഞേക്കണത് എന്താണെന്ന് സ്ത്രീ പറയുന്നുണ്ട്.
God told us not to have, God told us we can have fruits from all the trees in this garden except one that is in the middle of the garden. തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും കനി ഞങ്ങൾക്ക് ഭക്ഷിക്കാം, പക്ഷേ ഒരെണ്ണം ഒഴികെ. എവിടെയുള്ളത്? തോട്ടത്തിന് നടുക്കുള്ളത്. അതായത് ഇവർ നടുവിലോട്ട് പോകത്തില്ല. നടുവിലോട്ട് പോയില്ലെങ്കിൽ ഇവരൊരിക്കലും നിത്യജീവൻ്റെ കനി കഴിക്കില്ല. അപ്പോൾ നിത്യജീവൻ്റെ കനി കഴിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? എന്ത് സംഭവിക്കും? നിത്യജീവൻ ഉണ്ടാവില്ല, നിത്യം ജീവിക്കില്ല, അതായത് മരിച്ചു പോകും, അല്ലേ? അപ്പോൾ യഹോവയുടെ ആഗ്രഹം മനുഷ്യർ മരിക്കണം എന്നുള്ളതാണ്. അത് ചതിപ്രയോഗത്തിലൂടെയാണ് യഹോവ നടത്തിയെടുക്കാൻ നോക്കുന്നത്. അതായത് അറിവിൻ്റെ കനിയും ജീവൻ്റെ കനിയും ഒരേ സ്ഥലത്ത് തന്നെ പ്ലേസ് ചെയ്തിട്ട് എന്നിട്ട് അതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കണേ. ഈ രണ്ട് കനിയിൽ ഒരെണ്ണം ഫോർബിഡ് ചെയ്യണേ, നിരോധിക്കണേ, അവർക്ക് കഴിക്കാൻ പാടില്ലെന്ന് പറഞ്ഞേ. എന്നിട്ട് അത് നടുക്കാനുള്ളത്. പക്ഷേ അത് അടുക്കന്നെ വേറൊരു ട്രീയും കൂടിയുണ്ട്, ജീവൻ്റെ കനി. അത് മനുഷ്യർ തിന്നരുതെന്നാണ് യഹോവയുടെ ആഗ്രഹം. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 22-ാം വാക്യം. അതിൻ്റെ ഒരു ഭാഗം മാത്രം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ബാക്കിയും കൂടിയുണ്ട്. Here is man become like one of us, knowing good and evil. മനുഷ്യനിതാ നന്മ തിന്മകളറിഞ്ഞ് നമ്മിലൊരുവനെ പോലെ ആയിത്തീർന്നിരിക്കുന്നു. ഇനി അവൻ ഇവിടെ നിന്നാൽ കൈനീട്ടി കൈനീട്ടി ജീവൻ്റെ കനി കൂടി ഭക്ഷിച്ച് എന്നെന്നും ജീവിക്കാൻ ഇടവരരുത്. നോക്കൂ, നമ്മുടെ മനസ്സിലുള്ള ആഗ്രഹമാണ് നമ്മുടെ വാക്കുകളായിട്ട് പുറത്തു വരുന്നത്. മനസ്സിലായോ? ഞാൻ ഈ യേശു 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 പിശാശ് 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 എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? യേശു പിശാശ് ആണെന്ന കാര്യം നിങ്ങൾ അറിയണം എന്ന ആഗ്രഹം എനിക്കുള്ളതുകൊണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ യേശു പിശാശ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ യഹോവ മനുഷ്യൻ എന്നെന്നും ജീവിക്കാൻ ഇടവരരുത് എന്ന് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായം 22-ാം വാക്യത്തിൽ പറയുന്നുണ്ടോ? അതിൻ്റെ അർത്ഥം എന്താണ്? യഹോവയുടെ ആഗ്രഹം മനുഷ്യൻ എന്നെന്നും ജീവിക്കാൻ ഇടവരരുത് എന്നത് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ മനുഷ്യൻ അറിവും നേടാൻ പാടില്ല, എന്നെന്നും ജീവിക്കാനും പാടില്ല. അപ്പോൾ പിന്നെ ഈ യഹോവനെ എങ്ങനെ ദൈവമെന്ന് വിളിക്കും? എങ്ങനെ ദൈവമെന്ന് വിളിക്കും? ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്. സത്യം ശിവം സുന്ദരം. ശിവനെന്ന് പറഞ്ഞാൽ ജ്ഞാനമൂർത്തിയാണ്. അറിവെന്ന് പറയുന്ന വാക്ക് അതിൻ്റെ പെർസോണിഫിക്കേഷനാണ് ശിവൻ. ആദിഗുരു എന്നർത്ഥമുണ്ട്, എന്നൊരു പര്യായമുണ്ട് ശിവന്, ആദിഗുരു. He was teacher even to the earliest teachers. ഞാൻ പണ്ടെങ്ങോ എൻ്റെ സുഹൃത്തിൻ്റെ വീട്ടിലിരുന്ന പതഞ്ജലിയുടെ യോഗസൂത്രം, അപ്പോൾ അതെടുത്തിട്ട് ചുമ്മാ ഇങ്ങനെ ഒന്ന് മറച്ചു നോക്കിയപ്പോൾ ആദ്യത്തെ പേജിൽ തന്നെ എഴുതിയിരുന്ന വാക്കുകളാണിത് ഭഗവാൻ ശിവനെക്കുറിച്ച്. He was teacher even to the earliest teachers. അതായത് അവൻ ഗുരുവാണ്, ഭഗവാൻ ശിവൻ ഗുരുവാണ്, പഴയകാല ഗുരുക്കന്മാരുടെയും ഗുരുവാണ് എന്ന്, ആദി ഗുരു. മനസ്സിലായോ? ഗുരു എന്ന് പറഞ്ഞാൽ ഗിവർ ഓഫ് നോളജ്, അതാണ് ഗുരു. അറിവ് നൽകുന്നവനാരോ അവനാണ് ഗുരു.
മനസ്സിലായോ? അപ്പോൾ അത് ശിവനാണ്. അറിവ് നിഷേധിക്കുന്നവനാണ് യഹോവ. അവൻ ഗുരുവല്ല, അവൻ പിശാചാണ്. മനസ്സിലായോ? പക്ഷേ യേശു വന്നിട്ട് പറയുന്നുണ്ട്, മത്തായിയുടെ പുസ്തകം 23-ാം അധ്യായത്തിൽ, call no man on earth your teacher, for you have only one teacher, the Christ. ലോകത്തിലൊരു മനുഷ്യനെയും നിങ്ങൾ ഗുരുവെന്ന് വിളിക്കരുത്, കാരണം നിങ്ങൾക്കൊരു ഗുരുവേ ഉള്ളൂ, അത് ക്രിസ്തുവാണ്. എന്ത് തള്ളണ തള്ളണം നോക്കണേ, എന്ത് തള്ളണം നോക്ക്. നേരത്തെ ഞാൻ പറഞ്ഞു നോക്കൂ, he was teacher even to the earliest teachers. ഒരുപാട് ഗുരുക്കൾ ഈ ലോകത്തുണ്ടായിട്ടുണ്ട്, പക്ഷേ അവരുടെയും ഗുരുവാണ് ശിവൻ. അല്ലാണ്ട് ശിവൻ പറയുന്നത് ഞാൻ മാത്രമാണ് ഗുരു, മറ്റാരെ നിങ്ങൾ ഗുരു എന്ന് വിളിക്കരുത്, അങ്ങനെയൊന്നുമില്ല. അതൊക്കെ ചീപ്നെസ്സാണ്, അല്പത്തരമാണ്. അല്പനെ അങ്ങനെ സംസാരിക്കും. യേശുവിൻ്റെ സംസാരം അതാണ്, അല്പൻ്റെ സംസാരമാണ്. മനസ്സിലായോ? വ്യത്യാസം നിങ്ങൾ തിരിച്ചറിയൂ. അങ്ങനെ നിങ്ങൾ പതിയെ പതിയെ യേശു എന്ന പിശാചിന്ന് നിങ്ങൾക്ക് അത് ആ പിശാച് നിങ്ങളെ ബാധിക്കാതിരിക്കാനായിട്ടുള്ള വാക്സിൻ അതാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ ലക്ഷ്യം അതാണ്. അത് ഹിന്ദുക്കൾക്കാണ് ആ വാക്സിനേഷൻ വേണ്ടത്. ചത്ത കോഴിയുടെ ജാതകം നോക്കിയിട്ട് കാര്യമില്ലല്ലോ. ഇപ്പോൾ ഇവിടെ ക്രിസ്ത്യാനികൾ വരും, ഇപ്പോൾ ഞാനിപ്പോൾ ഈ പോസ്റ്റ് ചെയ്യണ ഈ വീഡിയോയുടെ താഴെയും വരും, എന്നിട്ട് വന്നിട്ട് എന്നെ ചീത്ത വിളിക്കും, അത്ര ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് അവർക്കിത് അറിയണമെന്നോ ഈ ഇതിനെക്കുറിച്ച് ഒരു ബൈബിൾ സംവാദം കാർത്തിക്കുമായിട്ട് നടത്തണമെന്നോ ഒന്നും ആഗ്രഹമില്ല. കാരണം ഞാനിപ്പോൾ ഇത്ര നേരം ഇപ്പോൾ 11 മിനിറ്റായി ഇതിൽ പറഞ്ഞ ബൈബിൾ ഉദ്ധരിച്ച് സംസാരിച്ചതൊക്കെ ബൈബിളിലുള്ളതാണ്, അതവർക്കറിയാം. പിന്നെ അവരെ എന്നോട് എങ്ങനെ തർക്കിക്കും? മനസ്സിലായോ? ഞാൻ തർക്കിക്കുന്നത് എൻ്റെ തെളിവ് ബൈബിളിൽ തന്നെ. ഞാനൊരു വാദം ഉന്നയിച്ചാൽ അത് എനിക്ക് സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യണ്ടേ? അത് ഞാൻ ചെയ്യുന്നത് ബൈബിളിൽ നിന്ന് തന്നെയാണ് ഉദ്ധരിച്ചുകൊണ്ടാണ്. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കുന്ന വൈദ്യനാണ് ഞാൻ. മനസ്സിലായോ? അങ്ങനെ ഈ വിഷം ഇറക്കാൻ പറ്റുള്ളൂ, വേറെ വിധത്തിലൊന്നും ഇറക്കാൻ പറ്റില്ല. അതിനാണ് ഡബിൾ ഇഫക്റ്റ്, ഇരട്ടി പവറാണ് ഇനി. അതുകൊണ്ടല്ലേ ക്രിസ്ത്യാനികളൊന്നും തർക്കിക്കാൻ പറ്റാത്തത്. ഇപ്പം ഞാൻ വേറെ ഏതെങ്കിലും പുസ്തകം എടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്മാർ ഭയങ്കരമായിട്ട് ബഹളം ഉണ്ടാക്കിയേനെ. പക്ഷേ അതൊന്നും ഞാൻ ചെയ്യുന്നില്ല. ഞാൻ ബൈബിൾ വെച്ചുകൊണ്ട് തന്നെയാണ് ബൈബിളിനെ പൊളിച്ചെടുത്ത് നടത്തുന്നത്. ഓക്കെ, അതുകൊണ്ട് ഒരു ക്രിസ്ത്യാനിയും കാർത്തിക്കിനോട് തർക്കിക്കാൻ വരില്ല. ഇത്രയും നാളായിട്ട് ആരെങ്കിലും വന്നോ എന്നെപ്പോലെ ഇത്രയും പരുഷമായ ഭാഷയിൽ ക്രിസ്തു മതത്തിനെ വിമർശിക്കുന്ന ഒരാൾ, അതെൻ്റെ അപ്പം മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. മനസ്സിലായോ? എന്നിട്ടും ആരെങ്കിലും വന്നോ സംസാരിക്കാൻ? ഇല്ലല്ലോ. സംവദിക്കാൻ, തെറി പറയാൻ ക്രിസ്ത്യാനികളുണ്ട്. എൻ്റെ നാക്ക് കുഴഞ്ഞു പോകും, ഒരുപാട് ഇത് പറയണം ശാപവാക്കുകൾ.
അതൊക്കെ നമുക്ക് പുല്ലുപോലെ തന്നെ, എന്താ പറയുക പോയി. അപ്പോൾ ഇങ്ങനെ ഒത്തിരി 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 കാര്യങ്ങളുണ്ട്. അത് ഇതുപോലെ ചെറിയ ചെറിയ ക്യാപ്സ്യൂളുകളായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളത് ശ്രദ്ധിച്ച് കേൾക്കുക. ദയവ് ചെയ്ത് കേട്ടാൽ മാത്രം പോരാ, ബൈബിളിൽ പോയി നോക്കണം. ഞാൻ നേരത്തെ പറഞ്ഞത് Genesis chapter 2 verse 16 and 17, പിന്നെ Genesis chapter 3 verse 2 and 3, അല്ലെങ്കിൽ 3 and 4. അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഈവ് സ്ത്രീ സംസാരിക്കുന്നത്. പിന്നെ യഹോവ പറയുന്നത് here is man become like one of us. അത് Genesis chapter 3 verse 22. ഇതൊക്കെ നിങ്ങൾ സ്വയം പോയി നോക്കിയിട്ട് നിങ്ങൾ, അല്ലാതെ ഞാൻ പറയുന്നത്, ഞാൻ ഒരിക്കലും ആരോടും ഞാൻ പറയുന്നത് വിശ്വസിക്കൂ എന്ന് പറയില്ല. ഞാൻ പറയുന്നത് വിശ്വസിക്കണ്ട, പക്ഷേ ഞാൻ പറയുന്നതിൽ സത്യമുണ്ടോ എന്ന് നിങ്ങൾക്ക് പരിശോധിക്കാമല്ലോ. അതാണ് വേണ്ടത്. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.